ടെന്നീസ് കോർട്ടിൽ കണ്ട എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരുവൻ. കോർട്ടിനകത്തും പുറത്തും ആവേശവും പ്രചോദനവുമാകുന്ന കളിക്കാരൻ. കോർട്ടിനകത്തെന്ന പോലെ കോർട്ടിന് പുറത്തെ പ്രവൃത്തികൾ കൊണ്ടും എപ്പോഴും ഓർത്തു വെക്കപ്പെടാവുന്ന പേര് റാഫേൽ നദാൽ.
Doesn't miss those. Doesn't miss those. Look at Rafael Nadal.
പൊതുവെ സൗമ്യൻ എന്നറിയപ്പെടുന്ന റോജർ ഫെഡറർ പോലും റാക്കറ്റ് തച്ചുടച്ചിട്ടുണ്ടെങ്കിലും തന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രൊഫഷണൽ കരിയറിൽ ഒരു റാക്കറ്റ് പോലും നദാൽ തച്ചുടച്ചിട്ടില്ല. സ്പെയിനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡേവിസ് കപ്പ് ടൂർണമെന്റിൽ ക്വാർട്ടർ ഫൈനലിലെ തോൽവിയോടെ നദാൽ ടെന്നീസിൽ നിന്നും വിരമിച്ചു. നെതർലൻഡ്സിന്റെ ഇരുപത്തൊമ്പത് വയസ്സുകാരനായ ടെന്നീസ് താരം ബോട്ടിക് വാൻഡെ സാൻഷുൽപ്പിനോടാണ് നദാൽ പരാജയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സ്പെയിനിലെ മാനക്കോറിൽ ജനിച്ച റാഫേൽ നദാലിനെ ടെന്നീസിനെ പരിചയപ്പെടുത്തിയത് നദാലിന്റെ അങ്കിളും ടെന്നീസ് കോച്ചുമായിരുന്ന ടോണി നദാലാണ്. സ്പാനിഷ് ഫുട്ബോൾ നാഷണൽ ടീമിലും ബാഴ്സലോണ ഫുട്ബോൾ ക്ലബിന് വേണ്ടിയും കളിച്ച മിഗ്വേൽ ആംഗൽ നദാലും റാഫേൽ നദാലിന്റെ അങ്കിൾമാരിൽ ഒരാളാണ്. ടോണി നദാൽ ടെന്നീസ് ലോകത്തേക്ക് റാഫേൽ നദാലിനെ കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കുട്ടിക്കാലത്തെ ബ്രസീലിയൻ ഫുട്ബോളർ റൊണാൾഡോയുടെ വലിയ ആരാധകനായ ഫുട്ബോൾ താരമായ തന്റെ അങ്കിളിന്റെ സഹായത്തോടെ ബാഴ്സലോണയുടെ ഡ്രസ്സിംഗ് റൂമിൽ നിന്നും റൊണാൾഡോയുടെ ഒപ്പം ഒരുമിച്ച് ഫോട്ടോ എടുത്ത റാഫേൽ നദാൽ ചിലപ്പോൾ ഒരു ഫുട്ബോൾ കളിക്കാരനായേനെ. ടെന്നീസിലെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിലെ ഒരാളായി വിശേഷിപ്പിക്കപ്പെടുന്ന നദാൽ വിരമിക്കുന്നത് ഇരുപത്തിരണ്ട് ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളുമായാണ്. ഇതിൽ പതിനാല് ഫ്രഞ്ച് ഓപ്പൺ കിരീടങ്ങളിലൂടെ ഏറ്റവും കൂടുതൽ ഫ്രഞ്ച് ഓപ്പൺ കിരീടം കരസ്ഥമാക്കിയ താരവുമാണ് നദാൽ. കൂടാതെ ninety two A T P ടൈറ്റിലുകൾ വിജയിച്ച നദാലിന് മുപ്പത്തി ആറ് മാസ്റ്റേഴ്സ് തൗസൻഡ് ക്രൗൺസും സിംഗിൾസിലും ഡബിൾസിലും ഒളിമ്പിക് സ്വർണ്ണ മെഡലും നേടാൻ സാധിച്ചു. തകർക്കാനാവില്ലെന്ന് കരുതപ്പെടുന്ന പല റെക്കോർഡുകളും കരസ്ഥമാക്കിയ താരവും കൂടെയാണ് നദാൽ. രണ്ടായിരത്തി എട്ടിലെ വിംബിൾഡൺ ഫൈനൽ കായിക ലോകത്തിന് ഒരിക്കലും മറക്കാനാവാത്ത ഇവന്റ് ആയിരുന്നു. തുടർച്ചയായി അഞ്ച് തവണ വിംബിൾഡണിൽ വിജയിച്ച റോജർ ഫെഡററിനെ തോൽപ്പിച്ചുകൊണ്ട് അന്ന് നദാൽ നേടിയ കിരീടം ചരിത്ര മുഹൂർത്തമായി മാറി. ടെന്നീസ് കണ്ട എക്കാലത്തെയും മികച്ച മത്സരമായി ഫെഡററും നദാലും ഏറ്റുമുട്ടിയ രണ്ടായിരത്തി എട്ട് വിംബിൾഡൺ ഫൈനലിനെ പലരും വിലയിരുത്തുന്നു. ഫെഡററിനെ കൂടാതെ തന്നെ നോവാക് ജോക്കോവിച്ചുമായുള്ള നദാലിന്റെ റൈവലറിയും ടെന്നീസ് ആരാധകർക്ക് എന്നും മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ഓർമ്മകളാണ് സമ്മാനിച്ചത്. ടെന്നീസ് സ്റ്റാറ്റിസ്റ്റിക്സുകളിൽ മാത്രമല്ല നദാലിന് മഹത്വമുള്ളത്, നദാലിന്റെ സ്പോർട്സ്മാൻഷിപ്പും ലെജൻഡറിയാണ്. വിജയങ്ങൾക്ക് ശേഷം എതിരാളികളെ ആശ്വസിപ്പിക്കുന്ന, തോൽവികളിൽ വിനയാന്വിതനായി തുടർന്ന നദാൽ ടെന്നീസിനും കായിക ലോകത്തിനും മാത്രമല്ല ഓരോ മനുഷ്യനും റോൾ മോഡലാക്കാവുന്ന വ്യക്തിത്വത്തിനുടമയാണ്. രണ്ടായിരത്തി പതിനാറിൽ തന്റെ ജന്മനാടായ മനാക്കോറിൽ ടെന്നീസ് അക്കാദമി സ്ഥാപിച്ചതിലൂടെ പുതിയ ടെന്നീസ് താരങ്ങളെ വളർത്തിയെടുക്കാനും നദാൽ പരിശ്രമിക്കുന്നു. ടെന്നീസ് ടെക്നിക്കുകൾ പഠിപ്പിക്കുന്നതിന് പുറമെ ബഹുമാനവും ഡിസിപ്ലിനും തുടങ്ങിയ മൂല്യങ്ങളും അക്കാദമിയിലൂടെ നദാൽ വളർന്നു വരുന്ന താരങ്ങൾക്ക് പകർന്നു നൽകുന്നു. അക്കാദമിക്ക് പുറത്ത് റാഫ നദാൽ ഫൗണ്ടേഷനിലൂടെ അടിസ്ഥാന ജീവിത സൗകര്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട കുട്ടികൾക്ക് പഠിപ്പിനും കായിക അഭ്യാസത്തിനും വേണ്ട സൗകര്യങ്ങൾ ചെയ്തു നൽകി നദാൽ ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. നദാലില്ലാത്ത ടെന്നീസ് ലോകം എങ്ങനെയാവുമെന്നത് ഒരു ചോദ്യമാവുന്നു. ഫെഡററിന്റെ വിരമിക്കലിനും നദാലിന്റെ വിരമിക്കലിനും ശേഷം ടെന്നീസിലെ the big ത്രീയിൽ ജോക്കോവിച്ച് മാത്രം അവശേഷിക്കുന്നു.
കാർലോസ് ആൽക്കരോസ്, യാനിക് സിന്നർ എന്നീ താരങ്ങൾ കോർട്ടുകൾ പിടിച്ചടക്കുമ്പോൾ the big three അവശേഷിപ്പിച്ച ലെഗസി ലോകമെന്നും ഓർത്തിരിക്കും. ആൽക്കരാസിലൂടെയും സിന്നറിലൂടെയും നദാലിന്റെ ഇൻഫ്ലുവൻസും ഫൈറ്റിംഗ് സ്പിരിറ്റും ടെന്നീസ് കോർട്ടുകളിൽ തുടരും. നദാലിന്റെ വിരമിക്കൽ ഒരു യുഗത്തിന്റെ അവസാനമാണെങ്കിലും നദാൽ ബാക്കിയാക്കുന്ന ലെഗസി അനശ്വരമാണ്. നദാലിന്റെ ഐക്കോണിക് ഫോർ ഹാൻഡും ഇച്ഛാശക്തിയും കായിക ലോകം എന്നും ഓർത്തിരിക്കും. നദാൽ സമ്മാനിച്ച നിമിഷങ്ങൾക്കും ഓർമ്മകൾക്കും നദാലിന്റെ മാജിക്കിനും ടെന്നീസ് ആരാധകർ എന്നും കടപ്പെട്ടിരിക്കും. ഗ്രാസിയാസ് നദാൽ.